സ്വാഭാവികമായിട്ട് ഇതിനൊരു റിയാക്ഷനേ ഉള്ളൂ. ചെയ്യുന്നത് മോശമാണ്. നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ തമാശ പറയുമ്പോൾ പോലും ഒരു കംഫർട്ടബിൾ അല്ലാത്ത ലെവലിൽ പറയുന്ന കോമഡികൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ആൾക്കല്ലേ നമ്മൾ കളിയാക്കിയ ആൾക്ക് മോശമാണെന്ന് തോന്നിയാൽ നമ്മൾ മാപ്പ് പറയാറുണ്ട്. അങ്ങനെ ഒരാൾ ബുദ്ധിമുട്ടാണെന്ന് അറിയിക്കുക അറിയിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും പറയുകയും ഇതൊരു ഐഡന്റിറ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഹണി റോസിനെ bodyshaming ചെയ്യുന്നതും ഈ ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്നതും താല്പര്യമില്ലെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും അത് ചെയ്യുകയും പിന്നെ അത് ഓൺലൈനിലൂടെ ആഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അവർക്ക് അതിൽ മാനസികമായിട്ടുണ്ടാകുന്ന വിഷമവും ആ ട്രോമയൊക്കെ ഓവർകം ചെയ്യാൻ ഇത് കാണുന്നവർക്കും വായിക്കുന്നവർക്കും ഏതെങ്കിലുമൊക്കെ ആളുകൾക്ക് ഒരു പോയിന്റിൽ തമാശയായിട്ട് തോന്നിയേക്കാം. പക്ഷെ അത് പേഴ്സണലി അനുഭവിക്കുന്ന എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അത് ഒരു രീതിയിൽ ആർക്കും ന്യായീകരിക്കാനോ അതിനോട് യോജിക്കാനോ കഴിയില്ല.
Asifali അലിയെ സംബന്ധിച്ചിടത്തോളം പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, തൻ്റെ ഫീൽഡുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അത് യാതൊരു വ്യത്യാസവും കൂടാതെ തൻ്റെ അഭിപ്രായങ്ങളെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന ഒരു നടനാണ് ആസിഫ് അലി. ഈ കമന്റ് സെക്ഷൻ വായിച്ച സമയത്താണ് ഒരുപാട് ആശ്ചര്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ചുമ്മാ അതങ്ങ് നെഗറ്റീവ് പറയാം, എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നമുക്കൊന്ന് ആൾക്കാരുടെ മുന്നിൽ എന്തോ ആവാൻ പറ്റുമെന്നൊരു വിചാരത്തിലൂടെ ഫേക്ക് I ഡികളിൽ നിന്ന് പോലും കമന്റ് ഇടാൻ അല്ലെങ്കിൽ അതിലൊരു ഹരം കണ്ടെത്തുന്ന നരമ്പ് രോഗികൾ ഉണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം പറഞ്ഞിരിക്കുന്ന കമന്റ് എന്ന് പറയുന്നത്, നടി ആക്രമിക്കപ്പെട്ട സമയത്ത് നീ എവിടെ പോയിരുന്നു, നിന്റെ വായിൽ എന്തായിരുന്നു എന്നുള്ള രീതിക്ക്. ഒന്നാമത്തെ കാര്യം, ഒന്നീ വാർത്തകൾ മൊത്തം ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം നമ്മൾ, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങളിൽ പോയി ഇടപെടാൻ പോകരുതെന്നുള്ളതാണ്. ഈ ആസിഫ് അലി നമുക്കറിയാവുന്ന കാര്യമാണ്, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അത് രണ്ടുപേരും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതിൽ പ്രതി എന്ന അല്ലെങ്കിൽ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെട്ട വ്യക്തി കൃത്യമായിട്ട് വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ട കാര്യമാണ്, അദ്ദേഹത്തിന് ആദ്യം ആക്രമിക്കപ്പെട്ട നടിക്ക് അനുകൂലമായിട്ട് ഈ പറയുന്ന മൊഴി നൽകിയ ആൾക്കാർ, സിനിമാതാക്കൾ പോലും പിന്നീട് മൊഴി മാറ്റപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ എക്സ്പീരിയൻസിലുള്ള വേർതിരിവ് അല്ലെങ്കിൽ കൂടുതലായിട്ട് അറിയപ്പെടുന്ന ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാരണമായിട്ട് വന്നതെന്ന് പറയുന്നത്. പക്ഷെ ആ സമയത്ത് പോലും തൻ്റെ സഹനടിയോടൊപ്പം അവർക്ക് കൂടുതലായിട്ട് ആർജവം നൽകുന്നതിന് അല്ലെങ്കിൽ ഒരു മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് തൻ്റെ അഭിപ്രായത്തെ ഒരു തരത്തിലുള്ള മുഖവും നോക്കാതെ വെട്ടി തുറന്ന് പറഞ്ഞ വ്യക്തിയാണ് ആസിഫ് അലി എന്ന് പറയുന്നത്. കാരണം ചുരുക്കം ചിലർ മാത്രമേ മുന്നോട്ട് വന്നുള്ളൂ. ഞാൻ അതിൻ്റെ കാര്യം ആദ്യം പറഞ്ഞു, രണ്ടുപേരും സിനിമാ ഫീൽഡിലുള്ള ഏറ്റവും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ തന്നെയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്, ഒന്നും നോക്കാതെ തന്നെ കൃത്യമായിട്ട് മനുഷ്യത്വപരമായിട്ട് എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെയും നമുക്കറിയാം ഒരു പെണ്ണാണതെന്ന് പറയുന്നത്. അവരുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് അവരുടെ റൈറ്റ്സ് ആണ്. അവർ തന്നെ എത്ര പേര് വായിച്ചു എന്നറിയത്തില്ല, അവരുടെ അമ്മയാണ് ഡ്രസ്സുകളും മറ്റും ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരു കോമഡി പോലെ അവർ പറഞ്ഞ കാര്യമാണ്, പക്ഷെ കേൾക്കുന്നത് മൊത്തം എനിക്കാണെന്നുള്ളൊരു സംഭവത്തിൽ honeyrose ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ റൈറ്റ്സ് ആണ് അവർ എന്ത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ. ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വസ്ത്രധാരണത്തിൻ്റെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. വസ്ത്രധാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരൊരു സെലിബ്രിറ്റി മോഡിലുള്ള വ്യക്തിയാണ്. അപ്പം പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ടായിരിക്കും, പല കാര്യങ്ങൾ നമ്മുടെ കൾച്ചറല്ല മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ ഇങ്ങനത്തുള്ള ഡ്രസ്സുകൾ ഇടുന്ന സമയത്ത് അവർ കംഫർട്ടാണ്. അവിടെ നിൽക്കുന്ന ആൾക്കാരൊന്നും ഒളി ക്യാമറയുമായിട്ടോ അല്ലെങ്കിൽ ഒളികണ്ണുകളുമായിട്ടോ ഇതൊന്നും നോക്കാനിരിക്കുന്ന ആൾക്കാരല്ല. കാരണം അവർ കണ്ട് കണ്ട് ശീലിച്ച കാര്യങ്ങളാണ്. അവിടുത്തെ ഡ്രസ്സേ അങ്ങനെയാണ്, അവിടുത്തെ കോഡ് ഡ്രസ് കോഡ് അങ്ങനെയാണ് അങ്ങനെയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം ആയാൽ പോലും വെളിയിൽ കാണുന്ന സമയത്ത് പോലും ഈ പറയുന്ന ഒളിക്കണ്ണുമായിട്ടിരിക്കുന്നതിൻ്റെ കാരണം രാത്രി ഒരു റൂമിൽ കയറിയതിന് ശേഷം ഈ പറയുന്ന ഫോൺ എന്ന് പറയുന്ന സംഭവത്തിലൂടെ ഇത്തരത്തിലുള്ള ആൾക്കാർ നിരന്തരമായിട്ട് ആരും കാണാതെ തൻ്റെ സ്വഭാവ വൈകൃതങ്ങളെ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ ആസ്വദിച്ചുകൊണ്ട് കാണുന്ന ഒരു കൂട്ടം നരമ്പ് രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അവർക്കിത് കാണുന്ന സമയത്ത് ഒരു ആസ്വാദനമാണ്, അതിനപ്പുറത്തേക്ക് എന്നാൽ പുറത്ത് തനിക്കിങ്ങനെ ഒരു ആ സ്വഭാവം ഉണ്ടെന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പം എത്രത്തോളം വൃത്തികെട്ട കാര്യങ്ങൾ പറയാൻ പറ്റുമോ അത്രത്തോളം മാന്യമായിട്ട് രീതിക്ക് നമുക്ക് വിമർശിക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, നമ്മൾ എവിടെയാണ് എത്തരത്തിലുള്ള വസ്ത്രധാരണമാണ് നടത്തേണ്ടതെന്നുള്ള ഒരു കോമൺ സെൻസ് നമുക്ക് വേണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഏത് തരത്തിലുള്ള ആൾക്കാരുടെ മുന്നിലേക്കാണ് പോകുന്നത്, എത്തരത്തിലുള്ള ആൾക്കാരാണ്, എങ്ങനെ കാഴ്ചപ്പാടുള്ളവരായിരിക്കണം എന്നൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റി നിർത്താൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി അതിലപ്പുറത്തേക്ക് ഇത് പറയുന്ന സമയത്ത് പോലും ചില ആൾക്കാരെങ്കിലും പറയുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനത്തുള്ള ഡ്രസ്സ് ധരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം പറയാൻ പറ്റും, അത് കേൾക്കാൻ തയ്യാറാവണം. ഇത് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കണ്ടു. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആദ്യം പഠിക്കേണ്ടത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്താണ്, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് കൃത്യമായിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു വെച്ചൊരു കാര്യമാണ്. പക്ഷെ അത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ പറയുന്ന പത്തൊമ്പത് ഒന്ന് എന്ന് പറയുന്ന ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിനകത്ത് കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി കുറച്ചധികം കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഹറാസ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അത് കേസ് വേറൊരു റൂട്ടിലോട്ട് പോകും. അപ്പം അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോഴത്തേക്ക് സഭ്യമായ ഭാഷയിൽ നമുക്ക് വിമർശിക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് അസഭ്യമായിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് ഇടിച്ചു കയറി ചെന്നുകൊണ്ട് അത്രയും വൃത്തികേട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കത് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യം, യോജിച്ച കാര്യം. അതിലപ്പുറത്തേക്ക് നമുക്ക് എന്തെങ്കിലും പറയാൻ തോന്നുവാണെങ്കിൽ അത് മാന്യമായ ഭാഷയിൽ പറയുക എന്നൊരു സംഭവമാണ്. ഇത് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് കണ്ടതെന്ന് പറയുന്നത്. അതായത് അവർ ഈ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് അതിനകത്ത് പോലും കുറേ അധികം ആൾക്കാർ എത്രയും വൾഗറായിട്ടുള്ള കമൻറ്റുകൾ ഇട്ടു. ആ കമൻ്റ് ഇട്ട സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരേതാ പോലീസ് പൊക്കാൻ തുടങ്ങി. പക്ഷെ അതിനകത്ത് എനിക്ക് തോന്നിയ ഒരു അപാകത മറ്റൊരു, എനിക്ക് ബാക്കി എത്ര പേർക്ക് തോന്നിയെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞത് ഇത് ഒരുപാട് സ്ത്രീകൾ തരണം ചെയ്യുന്നൊരു ഒരു ഒരു സംഭവമാണ്. ഇങ്ങനെ ഇത്തരത്തിലുള്ള വസ്ത്രധാരണം ചെയ്യാതിരുന്നിട്ടും നല്ല രീതിക്കുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പോലും നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും സ്ത്രീയാണെന്ന് കാണുന്ന സമയത്ത് ഒരു ഒരു കൂട്ടം ആൾക്കാർ ഇത്തരത്തിലുള്ള നരമ്പ് രോഗികൾ വന്ന് അത്രയും വൃത്തികേടുകൾ ഈ പറയുന്ന ഫേക്ക് I ഡിയും മറ്റും ഉണ്ടാക്കിയിട്ടൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് ഈ പറയുന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ. അത് യൂട്യൂബ് ആവാം, ഇൻസ്റ്റഗ്രാം ആവാം, ഫേസ്ബുക്ക് ആകാം. പക്ഷേ അത് honeyrose എന്ന് പറയുന്ന പേര് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് തന്നെ സൈബർ സെല്ലിലൂടെ ഈ പറയുന്ന അഡ്രസ്സും ബാക്കി കാര്യങ്ങളും കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാരണക്കാരായിട്ടൊരു വ്യക്തി അവിടെ ചെന്ന് ഇത്തരത്തിലുള്ളൊരു കമൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ആക്രമിക്കപ്പെടുന്നു, ഇത്തരത്തിലുള്ള വൃത്തികെട്ട വൾഗറായിട്ടുള്ള കമൻറ്റുകൾ നിരന്തരമായിട്ട് നമ്മളെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമുക്കൊരു സാധാരണക്കാരായിട്ടുള്ള വ്യക്തിക്ക് ഇത്തരത്തിൽ ആ ഒരു അഡ്രസ്സ് കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ കണ്ടെത്താനോ കോണ്ടാക്ട് ചെയ്യാനോ അതിനുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനോ കുറേയധികം കാലതാമസം എടുക്കുന്നതെന്ന് മാത്രം ഒരു സംഭവം എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവും എൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു കാര്യമാണ്. അതങ്ങനെയാണ്, ഇവിടെ എന്ന് പറയുന്നത് അങ്ങനെയാണ്. കുറച്ച് ഫെയിമുള്ള കുറച്ച് സെലിബ്രിറ്റി മോഡിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രശ്മി രശ്മിക മന്ദാന എന്ന് പറയുന്ന ആ ഒരു അവരുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം വൾഗറായിട്ടുള്ള കുറേയധികം അവരുടേതല്ലാതെ മോർഫിങ് ചെയ്തിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കണ്ടെത്തി അതിന് ഈ പറയുന്ന അമിതാഭ് ബച്ചൻ അടക്കമുള്ള ആൾക്കാർ മുന്നോട്ട് വന്ന് അതിനെതിരെ വിമർശിക്കുകയും ഈ പറയുന്ന കേന്ദ്ര സർക്കാരുമായിട്ട് ഇടപെട്ട് ഈ പറയുന്ന സൈബർ സെക്യൂരിറ്റി അങ്ങനെയായിട്ടുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് പെട്ടെന്ന് കണ്ടുപിടിച്ച കാര്യമാണ്. ഇതങ്ങനെയാണ്, ഈ നാട്ടിൽ ഇങ്ങനെയാണ്, ഇത് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും വിമർശനമാകാം, അത് സഭ്യമായിട്ടുള്ള ഭാഷയിലാകാം, അസഭ്യമായിട്ടുള്ള ഭാഷയിലായ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന തിരിച്ചറിവുണ്ടാകണമെങ്കിൽ കൃത്യമായിട്ട് ഇത്തരത്തിൽ ഏറ്റവും സെലിബ്രിറ്റി മോഡിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, അതിൽ താഴേക്ക് നിൽക്കുന്ന സാധാരണക്കാരിൽ കൂടി എളുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ മനുഷ്യരുടെ ഇടയിൽ നിന്ന് വൃത്തികെട്ട വാക്കുകൾ പറയുന്നൊരു രീതി മാറ്റാൻ കഴിയുന്നതായിരിക്കും. അപ്പം ഇതിനകത്തിപ്പം asifali എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്കൊരുപാട് ഈ പറയുന്ന സപ്പോർട്ട് ചെയ്യാനാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്ത് തരത്തിലുള്ളതായാലും തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ താൻ വർക്ക് ചെയ്യുന്ന മേഖലയിലെ ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സത്യമാണ് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. നമ്മളായാൽ പോലും നമ്മൾ ചില രീതിക്കുള്ള പെരുമാറ്റങ്ങൾ നമ്മുടെ കൂടപ്പിറപ്പുകൾക്കായാലും അല്ലെങ്കിൽ കൂട്ടുകാർക്കായാലും ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് മാറാറുണ്ട്, ആ സ്വഭാവ രീതി മാറ്റാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ബന്ധവുമില്ലാത്ത നമ്മൾ കേട്ട് കേൾവി അല്ലെങ്കിൽ മാത്രമുള്ള കുറച്ചധികം ഈ പറയുന്ന എങ്ങനെയൊക്കെയോ മേഖലയിൽ പ്രമുഖരായതിൻ്റെ പേരിൽ മാത്രം ഇഴയടുപ്പം ഉണ്ടാകുന്നതിൻ്റെ പേരിൽ മാത്രം നമ്മൾ ഈ പറയുന്ന സംസാരിച്ച് പോകുന്ന സമയത്ത് അത്രയും വൾഗറായി സംസാരിക്കുന്ന സമയത്ത് അവരത് അരോചകമാണെന്ന് പറയുന്ന സമയത്ത് അങ്ങനൊരു ഒരു രീതി പ്രകടിപ്പിക്കുന്ന രീതിയിൽ പോലും അത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും പിന്നെയും പിറകെ പിറകെ നടന്ന് നടന്ന് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള മറുപടി ഈ രീതിക്ക് നിയമത്തിൻ്റേതായിട്ടുള്ള വഴിക്ക് ഈ പറയുന്ന ഈ വ്യക്തിക്കും, അതായത് പ്രമുഖനായിട്ടുള്ള ഈ പറയുന്ന കാശുകാരനും കൊടുക്കേണ്ടതാണ്.